Pavithram serialലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം മലയ്ക്ക് പോവാൻ രാവിലെ റെഡി ആവുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുക, വ്രതം നോക്കി കാൽനടയായി അയ്യപ്പന്റെ മുന്നിൽ പോയി തിരുസന്നിധി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നാണ് വിശ്വാസം. എന്താ നിങ്ങൾ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നത്? ഇത് ചോദിക്കുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി ഞാൻ ഈ മലയ്ക്ക് മാലയിട്ടത് മല ചവിട്ടുന്നത് അമ്മയ്ക്കും ഈ വീട്ടുകാർക്കും വേണ്ടിയാ. പിന്നെ വിശ്വാസമുണ്ട് എന്റെ മനസ്സിലാ. അന്നേരം വേദ പറയുന്നുണ്ട്, എന്നാലും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹം കാണില്ലേ ഞാനും നിങ്ങളും ഒരുമിച്ചുള്ള നല്ലൊരു ജീവിതം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഓ നീ ചോദിച്ചത് മനസ്സിലായി, പക്ഷേ ഞാൻ നിന്നോട് പറയില്ല എന്താണ് ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കാൻ പോവാന്ന്, അത് വന്നിട്ട് പറയാം. അന്നേരം വേദ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തായാലും അത് നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനിവിടെ ഇല്ലല്ലോ, നീ വീട്ടിൽ പോവാണെങ്കിൽ പൊക്കോ. അന്നേരം വേദ പറയുന്നുണ്ട്, ഇല്ല ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ അമ്മയും ശ്രീചേട്ടത്തിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ഇതല്ലേ എന്റെ വീട്, നിങ്ങളില്ലാന്ന് കരുതി ഞാനെന്തിനാ എന്റെ വീട്ടിൽ പോകുന്നേ, നിങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ, അതുവരെ ഞാൻ കാത്തിരിക്കാം, മറ്റന്നെങ്ങ് എത്തൂല്ലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, സൂക്ഷിക്കണം, ചുറ്റും ശത്രുക്കളാണ്, ഞാനിവിടെ ഇല്ല, അത് ആരെങ്കിലും അറിഞ്ഞു. അന്നേരം വേദ പറയുന്നുണ്ട്, ഇവിടെയുള്ള ആരെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾ അതാലോചിച്ച് വിഷമിക്കണ്ട, ഞാനിപ്പോ വെറൊരു വേദയല്ല, അഡ്വക്കേറ്റ് വേദ ശങ്കരനാരായണന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അന്നേരം ശരി പോയിട്ട് വരാമെന്ന് വിക്രം പറയുക. വേദയെ സ്നേഹത്തോടെ നോക്കി മലയ്ക്ക് പോവാനായി വണ്ടിയിലോട്ട് കേറാൻ നിൽക്കുന്നുണ്ട്. അന്നേരം ശങ്കരനും ശ്രീകാന്തും അശ്വിന്റെയും വിക്രമിന്റെയും കൂടെയാ പോകുന്നത്. അന്നേരം അവിടേക്ക് രാധ ഓടി വരുക. ഇത് കണ്ട് ശ്രീകാന്ത് ശങ്കരനോട് പറയുന്നുണ്ട്, അച്ഛനിത് ആരാന്ന് മനസ്സിലായോ? ഇവന്റെ പുറകെ നടക്കുന്ന പെണ്ണ കൂട്ടുകാരിയെന്നാ പറയുന്നത്, സത്യം എന്താണെന്ന് അവനും അവക്കും അറിയാം. ഇത് കേട്ട് ശങ്കരൻ ദേഷ്യത്തോട് ശ്രീകാന്തിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീകാന്തെ നീ മലയ്ക്ക് മാലയിട്ടേക്കുക, ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും പറയാൻ പാടില്ലെന്നറിയില്ലേ, ഇനി ഇത് ആവർത്തിക്കരുത്. അന്നേരം രാധ വിക്രമിന്റെ അരികിലേക്ക് ഓടി പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് രാധയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അന്നേരം രാധ പറയുക, നീ മലയ്ക്ക് പോവാന്നറിഞ്ഞു ഒന്ന് കാണാൻ വന്നതാ. അന്നേരം ദേഷ്യത്തോട് രാധേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനിപ്പോ പോവാന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അന്നേരം രാധ പറയുന്നുണ്ട്, എന്നോട് നന്ദിനിയടത്തിയാ പറഞ്ഞത്, അതാ ഞാൻ ഈ രാവിലെ ഇങ്ങോട്ട് ഓടി വന്നത്. അന്നേരം പോവാന്ന് പറഞ്ഞ് വിക്രം വേദേനെ കമലത്തെ നോക്കി ചിരിച്ചിട്ട് രാധയെ മൈൻഡ് ചെയ്യാതെ വിക്രം പോകുന്നുണ്ട്. അന്നേരം രാധ വേദയോട് പറയുന്നുണ്ട്, വിക്രം ഇവിടെ ഇല്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇവിടെ നിൽക്കുന്നത്? നിനക്ക് നിന്റെ വീട്ടിൽ പൊക്കൂടെ, അടിച്ചു തൂങ്ങി നിന്നോളും. അന്നേരം കമലം പറയുന്നുണ്ട്, രാധെ നീ എന്തൊക്കെയാ വേദയോട് പറയുന്നത്? വേദ വിക്രമിന്റെ പെണ്ണ, വിക്രം താലി കെട്ടിയ വിക്രമിന്റെ ഭാര്യ, ഇവിടെയാ താമസിക്കേണ്ടത്, അല്ലാതെ വേദയുടെ വീട്ടിലല്ല. ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും ഇനി ഇവിടെ വന്ന് ആവർത്തിക്കരുത്. ദേഷ്യത്തോടെ കമലം പറയുന്നുണ്ട്. ഇത് കേട്ട് രാധ അമ്പരപ്പോടെ കമലത്തെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോ ഇവളോടുള്ള ദേഷ്യമെല്ലാം മാറിയോ? നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇവളിവിടെ നിന്ന് പോണോന്നല്ലേ അമ്മ പറഞ്ഞത്, പെട്ടെന്ന് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അത് നിനക്കറിയില്ലേ, വിശ്വേട്ടനെ രക്ഷിച്ചത് ഇവളാണെന്നാ ഇവിടെ ചിലരുടെ പറച്ചില്ലേ, അതുകൊണ്ടായിരിക്കും അമ്മയ്ക്ക് മനമാറ്റം അല്ലേ അമ്മേ? അന്നേരം കമലം വേദയോട് പറയുന്നുണ്ട്, വേദ ഇങ്ങി വരൂ. ഇത്രയും പറഞ്ഞിട്ട് കമലം അകത്ത് കയറി പോകുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വേദയും പോവുക. അന്നേരം രാധ നന്ദിനിയോട് പറയുന്നുണ്ട്, എല്ലാരും ഇപ്പോ ഇവളെ കൂടെയാ, ഞാനാ ഇപ്പൊ പുറത്തായത്, ഈ വീട്ടിൽ എനിക്കിപ്പോ ഒരു സ്ഥാനവും ഇല്ല, വിക്രമിന് മാത്രമായിരുന്നു എന്നോട് ദേഷ്യവും ഇവിടെ വരുമ്പോ ഇഷ്ടക്കേട് കാണിക്കുന്നത്, ഇപ്പോ മാഷും വിക്രമിന്റെ അമ്മയും ശ്രീചേട്ടത്തി എല്ലാരും എന്നോട് ഇഷ്ടമല്ലാത്തതുപോലെ പെരുമാറ്റവും എല്ലാം. വിക്രം പോലും എന്നിൽ നിന്നും ഒരുപാട് അകന്നു. ഇനി ഒരിക്കലും എനിക്ക് പഴയ വിക്രമിനെ തിരിച്ചു കിട്ടില്ല. ഇവള് വിക്രമിന്റെ ജീവിതത്തിൽ വന്ന ശേഷം ഒരു നിമിഷവും വിക്രമിനെ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതിന് ഒരു വഴിയുള്ളൂ ഇനി. വിക്രം ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇവളെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം നീ കണ്ടുപിടിക്കും. വിക്രം തിരിച്ചു വരുമ്പോ ഇവള് ഈ വീട്ടിൽ കാണരുത്. കണ്ടാൽ തന്നെ ആ നിമിഷം ഇവളെ വിക്രം ഈ വീട്ടിൽ നിന്നും അടിച്ചോട്ടിക്കണം. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അതിനൊന്നും പറ്റില്ല, വിക്രം തന്നെ വിചാരിക്കണം. നേരം നന്ദിനി പറയുന്നുണ്ട്, വിക്രമിനോടുള്ള വൈരാഗ്യം തീർക്കാനായി കാത്തിരിക്കുക ആ എം എൽ എ വാസവൻ. ഒരു ദിവസം വിക്രമിന്റെ മുറി തീയിട്ടതല്ലേ, അതും വേദേനെ അപകടപ്പെടുത്താൻ വേണ്ടി. ഇത് പക്ഷേ അവര് വിചാരിച്ചതുപോലെ നടന്നില്ല. വിക്രം അവളെ രക്ഷിച്ചു, അതുകൊണ്ട് അവള് രക്ഷപ്പെട്ടു, അത്രമാത്രം. അതുപോലെ ഒരു ചാൻസ് കിട്ടിയ അവരിനിയും അവളെ ദ്രോഹിക്കില്ലെന്ന് എന്താ ഉറപ്പ്? എങ്ങനെയെങ്കിലും ആ വാസവനെ കൊണ്ട് ഇവളെ ഇവിടെ നിന്ന് തുരത്തണം. അന്നേരം രാധ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നന്ദിനിയേട്ടത്തി പറഞ്ഞത് സത്യവാ, ഇനി അയാളെ കൊണ്ട് ഇവളെ ഇവിടെ നിന്ന് ഓട്ടിക്കാൻ പറ്റൂ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, എന്തും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടത്തിലാ ആ എം എൽ എ വാസവൻ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അതിന് നിനക്കെന്താ, അവക്ക് എന്ത് സംഭവിച്ചാലും നമുക്കൊന്നുമില്ല, നിനക്ക് വിക്രമിനെ വേണോ വേണ്ടേ? അന്നേരം രാധ പറയുന്നുണ്ട്, എനിക്ക് വേണം, ഞാൻ അയാളെ പോയെന്ന് കണ്ടാലോ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ശരിയാ, നമ്മളായിട്ട് ഒന്നും ചെയ്യണ്ട, എല്ലാം അയാൾ തന്നെ ചെയ്തോളും, നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല കേട്ടിട്ടുമില്ല, അത്ര തന്നെ. അന്നേരം വിളിക്കാമെന്ന് പറഞ്ഞ് രാധ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. അന്നേരം വേദ ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുക. രണ്ടുപേരും ചേർന്ന് എന്തോ ഗൂഢാലോചന പ്ലാൻ ചെയ്യുവാണെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. എന്നിട്ട് വേദ ഓഫീസിലോട്ട് പോവുക. വാസവനെതിരെയുള്ള കേസ് വേദ വാദിക്കാനായി ചക്രപാണി സാറ് വേദയെ ഏൽപ്പിക്കുന്നുണ്ട്. നേരം വാസവനെതിരെയുള്ള തിരിച്ചടി കൂടെയാണ് ഇതെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. നിയമത്തിന് മുന്നിൽ വാസവനെ കൊണ്ടുവരാനുള്ള നല്ലൊരു അവസരമായിട്ട് വേദ അതിനെ കാണുന്നുണ്ട്. ഈ കേസ് താൻ വാദിക്കാമെന്ന് അഡ്വക്കേറ്റിനോട് വേദ പറയുന്നുണ്ട്. അങ്ങനെ വാസവനെ കുരുക്കാനുള്ള തെളിവുകൾ ഇത് ഓരോന്നായി കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. നേരം വാസവൻ ഇതെല്ലാം അറിയുക. വേദേനെ എങ്ങനെയെങ്കിലും അപായപ്പെടുത്തണമെന്ന ചിന്ത വാസവന്റെ മനസ്സിൽ വീണ്ടും തോന്നി തുടങ്ങുന്നുണ്ട്. നേരം അവിടേക്ക് രാധ വരുക. എം എൽ എ വാസവനെ കാണണമെന്ന് പുറത്തുള്ളവരോട് പറയുന്നുണ്ട്. നേരം വാസവൻ കാണാനായി അനുവദിക്കുക. ആരാന്നും ചോദിക്കുന്നുണ്ട്. നേരം പറയുക, ഞാൻ വിക്രമിന്റെ കൂട്ടുകാരി രാധ. നേരം വാസവൻ പറയുന്നുണ്ട്, ആ നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ കാണുന്നത് ആദ്യമായിട്ടാണ്. എന്താ ഇപ്പോ വരവിന്റെ ഉദ്ദേശം? അന്നേരം പറയുക, വിക്രം ഇപ്പോ ഇവിടെ ഇല്ല, മലയ്ക്ക് പോയിരിക്കുക. വിക്രമിനെ ആർ വെറുതെ വിടണം, അവൻ സത്യം പറഞ്ഞ ഒരു പാവമാണ്. എല്ലാത്തിനും കാരണം ആ വേദയാ. ഓരോ പ്രശ്നങ്ങളിൽ വിക്രമിനെ കൊണ്ട് ചാടിക്കുന്നത് അവളാ. ഇത് പറയാൻ വന്നതാ. നേരം വാസവൻ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഈ വന്നതിന്റെ ഉദ്ദേശം ഇതല്ലാന്ന് എനിക്കറിയാം. എങ്ങനെയെങ്കിലും വേദ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കി ആ സ്ഥാനത്ത് രാധയ്ക്ക് വരണം. ഇതല്ലേ രാധയുടെ മനസ്സിൽ വർഷങ്ങളായി വിക്രമിനോടുള്ള സ്നേഹവും മനസ്സിൽ കൊണ്ട് നടക്കുക കുട്ടി. എല്ലാം എനിക്കറിയാം. ഇപ്പൊ എന്തായാലും വിക്രം ഇവിടെ ഇല്ലല്ലോ, എന്ത് വേണോന്ന് എനിക്കറിയാം, കുട്ടി പൊക്കോളൂ. നേരെ രാധ അമ്പരപ്പോടെ വാസവനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, സാർ ഞാനിവിടെ വന്നതും ഇതൊക്കെ പറഞ്ഞതും വിക്രം അറിയരുത്. നേരം വാസവൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഞാൻ പറയില്ല.
കുട്ടി പൊക്കോളൂ. അന്നേരം രാധ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വാസവന് പറയുക, തേടിയ വള്ളി കാലിൽ ചുറ്റി ഇനി എന്ത് ചെയ്യണോന്നറിയാം. ചിരിച്ചുകൊണ്ട് കൂടെയുള്ളവരോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അന്നേരം വിക്രം മലയ്ക്ക് പോവാൻ നേരം വേദേനെ ഇടയ്ക്ക് ഫോണിൽ വിളിക്കുന്നുണ്ട്. വേദ നേരം വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വന്നിട്ട് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നേരം വിക്രം ചോദിക്കുക, എന്താ പറഞ്ഞോളൂ, ചിലപ്പോ ഇനി വിളിച്ചാ കിട്ടില്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളൂ, ഇനി തിരിച്ചിറങ്ങിയിട്ടേ എനിക്ക് വിളിക്കാൻ പറ്റൂ. നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, കാണാതായപ്പോ എന്തോ ഒരു വിഷമം, അടുത്തുള്ളപ്പോ മിണ്ടിയും പിണങ്ങിയപ്പോ ശരിക്കും ഒറ്റയ്ക്കായതുപോലെ എത്രയും പെട്ടെന്ന് നിങ്ങളിങ്ങ് തിരിച്ചു വരാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്കെന്നോട് പ്രേമമാണോ? പൈങ്കിളി പെണ്ണുങ്ങളെ പോലെ സംസാരിക്കുന്ന. നേരം വേദ പറയുന്നുണ്ട്, ഭർത്താവിനോട് പൈങ്കിളിയായിട്ട് സംസാരിച്ചെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോണില്ല, ഞാൻ നിങ്ങളോടല്ലേ പറയുന്നത്, ആരോടും അല്ലല്ലോ, നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല. നേരം വിക്രം ചിരിച്ചുകൊണ്ട് ഇതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ ശരി ശരി ഞാൻ വെക്കുക, മല ചവിട്ടി തിരിച്ചു വന്നിട്ട് വിളിക്കാം. അന്നേരം വേദ പറയുക, മറ്റൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് ചക്രപാണി സാറ് എന്നെ ഒരു കേസ് ഏൽപ്പിച്ചു, ഇത് എം എൽ എ വാസവന്റെ കേസാ, അയാൾക്കെതിരെ വാദിക്കണം. ആ ശരിയെന്നും പറഞ്ഞു. ഇത് കേട്ട് വിക്രം ഉടനെ പറയുന്നുണ്ട്, ഇത് വേണായിരുന്നോ, ഞാനിപ്പോ അവിടെ ഇല്ല, നീ എന്തിനാ ആ കേസ് ഏറ്റെടുക്കാൻ പോയത്, ഞാൻ വന്നിട്ട് മതിയായിരുന്നു, ഒരു സമാധാനം കളയാനായിട്ട്. ശരി ശരി ഞാൻ വെക്കുക. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ആ രാത്രി ഉറങ്ങുന്നുണ്ട്. അന്നേരം വിക്രം മല ചവിട്ടി തിരിച്ച് വീട്ടിലേക്ക് വരാൻ നേരം വേദനെ വിളിക്കുന്നുണ്ട്. അന്നേരം ഫോൺ എടുക്കുന്നില്ല. ഇത് കണ്ട് വിക്രമിന് ഒരുപാട് ടെൻഷൻ തോന്നുന്നുണ്ട്. നേരം കമലത്തിന്റെ ഫോണിലോട്ട് വിളിക്കുക, വേദ എവിടെയാണെന്ന് ചോദിക്കുക. നേരം ഓഫീസിൽ പോയിട്ട് ഇതുവരെ വന്നില്ല എന്ന് കമലം പറയുന്നുണ്ട്. നേരം വിക്രം ആകെ ടെൻഷനിലിരിക്കുന്നുണ്ട്. വരുമ്പോഴെല്ലാം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്തെങ്കിലും അപകടം പറ്റിയോ എന്ന് വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുക. നേരം വേദ ഓഫീസിൽ നിന്നും തിരിച്ചു വരാൻ നേരം എം എൽ എ വാസവന്റെ ഗുണ്ടകൾ വേദയെ തടയുന്നുണ്ട്. ആരും കാണാതെ കാറിൽ കയറ്റി കൊണ്ടുപോവുക, ഒരു മുറിയിൽ കൊണ്ട് പൂട്ടിയിടുക. നേരം വേദ ബഹളം വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും എം എൽ എ വാസവൻ വേദയുടെ അരികിലോട്ട് വരുക. നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളാണോ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? അന്നേരം വാസവൻ പറയുക, എന്റെ കുടുംബത്തിലേക്ക് ആദ്യമായി ദുശകുനമായി വന്നത് നിങ്ങളുടെ ഭർത്താവ് വിക്രമാണ്. അവനെ തളയ്ക്കാൻ ഞാൻ പല രീതിയിൽ ശ്രമിച്ചതാണ്. എന്തോ ഭാഗ്യം കൊണ്ട് അവൻ രക്ഷപ്പെട്ടു. അപ്പോഴാ അവന്റെ ഭാര്യയായ നിങ്ങൾ എന്നെ തോൽപ്പിക്കാൻ നടക്കുന്നത്. കേസ് വാദിച്ച് എന്നെ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുകയാണോ മേഡം? അതിന് ഞാൻ അനുവദിക്കില്ല. വിക്രം ഇവിടെ ഇല്ലെന്നറിയാം. എനിക്ക് വേണമെങ്കിൽ നിന്നെ എന്തും ചെയ്യാം. ചോദിക്കാനും പറയാനും ആരും വരില്ല. എവിടെ കാണട്ടെ നിന്റെ രക്ഷകൻ വിക്രം. പക്ഷേ ഞാൻ അത്ര പെട്ടെന്നൊന്നും നിങ്ങളെ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് അവനെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യിക്കണം. എന്നിൽ നിന്നും എത്ര പ്രാവശ്യം അവൻ രക്ഷപ്പെട്ടു പോയത്. അതിനൊക്കെ എനിക്ക് അവനെ കൊണ്ട് കണക്ക് പറയിപ്പിക്കണം. അതിന് എനിക്ക് അവനൊരു സമ്മാനം കൊടുക്കണ്ടേ? നിന്റെ ജീവനറ്റ ശരീരമായിരിക്കണം അവൻ വരുമ്പോ കാണേണ്ടത്. അത് കണ്ട് എനിക്ക് സന്തോഷിക്കണം. അവന്റെ കരച്ചിൽ എനിക്ക് കാണണം. എന്റെ മകനെ ക്രൂരമായി ഉപദ്രവിച്ചതിന് പകരം ഞാൻ അവന്റെ ഭാര്യനെ അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കുന്നു. അത്രമാത്രം. ഇന്ന് നീ ഇവർക്കുള്ളതാ. ഇവര് നിന്നെ പിച്ച് ചീന്തു. നാളെയാവുമ്പോ നീ ക്ലോസ്. ചിരിച്ചുകൊണ്ട് വാസവൻ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ ഞെട്ടലോടെ ഇരിക്കുക. തന്നെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്ന് വേദ ചിന്തിക്കുന്നുണ്ട്. ഇവരിൽ നിന്നും രക്ഷ ഇനിയില്ല എന്നും വേദ മനസ്സിലുറപ്പിക്കുക. എന്നിരുന്നാലും ഒരിക്കലും ഇവരുടെ എല്ലാം ഇരയാവരുതെന്ന് വേദ മനസ്സിൽ കണക്ക് കൂട്ടുക. എങ്ങനെയെങ്കിലും ഇവരിൽ നിന്നും രക്ഷപ്പെടണം എന്ന ചിന്തയായിരുന്നു വേദയുടെ മനസ്സിൽ. എന്നിട്ട് വാസവൻ ചിരിച്ചുകൊണ്ട് പറയുക, എന്നാ പരലോകത്ത് വെച്ച് കാണാം. ചിരിച്ചുകൊണ്ട് വാസവൻ കൂടെയുള്ളവരോട് പറയുന്നുണ്ട്, ഇവളെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ, ചോദിക്കാനും പറയാനും ആരും വരില്ല. നാളെയാവുമ്പോ ഇവളുടെ കഥ കഴിഞ്ഞിരിക്കണം, കേട്ടല്ലോ. അന്നേരം അഭിലാഷി ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. കൂടെയുള്ളവരും സന്തോഷത്തോടെ വേദയെ നോക്കുക. അന്നേരം വാസവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. കുടിക്കാനായി ഇവര് അപ്പുറത്തെ റൂമിലോട്ട് പോവുക. അന്നേരം വേദ തനിച്ച് ആ റൂമിലിരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടണം. അതിനുവേണ്ടി പല മാർഗങ്ങളും വേദ നോക്കുക. ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം ഒരു ബിയറിന്റെ കുപ്പി അവിടെ കിടക്കുന്നുണ്ട്. അന്നേരം വേദ കാലുകൊണ്ട് ആ കുപ്പി എടുക്കുന്നുണ്ട്. എന്നിട്ട് കാലുകൊണ്ട് തന്നെ ഇത് പൊട്ടിക്കുക. എന്നിട്ട് കാലുകൊണ്ട് തട്ടി തന്റെ കൈയിന്റെ അരികിലോട്ട് ഇടുന്നുണ്ട്. നേരം വേദയുടെ കൈകൾ കയറുകൊണ്ട് കെട്ടിയിട്ടിരിക്കുക. നേരം ആ കുപ്പി കൈകൊണ്ട് പിടിച്ച് ആ കയറ് പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരം കയറിന്റെ കെട്ട് പൊട്ടുന്നുണ്ട്. ഏതാ നേരം പെട്ടെന്ന് അവിടെ എഴുന്നേക്കുന്നുണ്ട്. അവരെ കാണാതെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടണമെന്ന് കരുതി വേദ പതിയെ റൂമിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അന്നേരം വേദയുടെ കൈതട്ടി ഒരു തടി താഴോട്ട് വീഴുന്നുണ്ട്. അന്നേരം അവരെല്ലാം പെട്ടെന്ന് ഓടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഒച്ച കേട്ട് അന്നേരം വേദയെ കണ്ട് അവരരികിലോട്ട് ഓടി വരുക. അന്നേരം വേദ പേടിച്ച് ഭയന്ന് നിൽക്കുന്നുണ്ട്. വേദയെ ഉപദ്രവിക്കാൻ ശ്രമിക്കും, കൈകൊണ്ട് പിടിച്ചു വലിക്കുന്നുണ്ട്. അന്നേരം വേദ അവരെ കാലുകൊണ്ട് ചവിട്ടി നിലത്തിടുന്നുണ്ട്. പെട്ടെന്ന് ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം ഒരു ചാക്കിൽ സിമന്റ് ഇരിക്കുന്നത് കാണുക. അന്നേരം വേദ കൈകൊണ്ട് കോരിയെടുക്കുന്നുണ്ട്. അവരുടെ എല്ലാം മുഖത്ത് തേച്ചു കൊടുക്കുക. അന്നേരം കണ്ണ് കാണാതെ എല്ലാവരും വെപ്രാളപ്പെട്ട് ചെത്തി വിളിക്കുക. അന്നേരം വേദ എല്ലാവരുടെ മുഖത്തേക്ക് വാരി എറിയുന്നുണ്ട്. കണ്ണ് കാണാനാവാതെ അവരവിടെ നിൽക്കുക. അന്നേരം പെട്ടെന്ന് വേദ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പുറത്തോട്ട് പോകുന്നുണ്ട്. എങ്ങോട്ടേക്ക് ഓടി വേദ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുക. അന്നേരം അവര് മുഖമെല്ലാം കൈ വേദയെ ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം അവര് പറയുക, അവൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു, എങ്ങനെയെങ്കിലും അവളെ കണ്ടുപിടിക്കണം. അവര് പുറത്തോട്ട് ഓടുന്നുണ്ട്. നേരം വേദ പതിയെ ഇവിടെ നിന്നും എഴുന്നേറ്റ് അവർ കാണാതെ മറ്റൊരു വഴി ഓടുന്നുണ്ട്. നേരം വേദയെ കാണാൻ കമലവും ശ്രീജ എല്ലാരും വിഷമിച്ചിരിക്കുന്നുണ്ട്. നന്ദിനി അന്നേരം സന്തോഷത്തോടെ ഇരിക്കും. എം എൽ എ വാസവനും കൂട്ടരും വേദ ഇനി പുറം ലോകം കാണിക്കില്ലെന്നും വേദയെ അപായപ്പെടുത്തിയിട്ടുണ്ടെന്നും നന്ദിനി ചിന്തിക്കുന്നുണ്ട്. വിക്രമിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. നേരമല്ല വിളിച്ചിട്ട് കിട്ടുന്നില്ല. ശ്രീജയും കമലവും വിഷമിച്ചിരിക്കുന്നുണ്ട്. നേരം പുലർച്ചെ രാവിലെ ആയപ്പോഴേക്ക് വിക്രമും എല്ലാവരും മലയ്ക്ക് പോയിട്ട് വീട്ടിലേക്ക് വരുക. അന്നേരം വിക്രം വേദയോട് പറയാൻ എന്റെ ഉള്ളിലെ ഇഷ്ടം വേദയോട് ഇന്ന് തുറന്നു പറയണമെന്ന് വിക്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വരുക. അന്നേരം വിക്രം കമലത്തിനോട് ചോദിക്കുക, വേദ എവിടെയാന്ന്. നേരം പറയുന്നുണ്ട്, വേദ ഇന്നലെ മുതൽ കാണാനില്ല, നിന്നോട് പറയാനായിട്ട് പല തവണ വിളിച്ചപ്പോഴൊന്നും വിളിച്ചിട്ട് കിട്ടിയില്ല. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എല്ലാവർക്കും സമാധാനമായല്ലോ, ഇവൻ കാരണമാ എന്റെ അനിയത്തിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്, പോയി കണ്ടുപിടിക്കടാ, എവിടെയുണ്ടെങ്കിലും എന്റെ അനിയത്തിയെ പോയി കൊണ്ടുവാ. അന്നേരം വിക്രം അമ്പരപ്പോടെ നിൽക്കുന്ന ഇത് വിളിച്ചപ്പോ വാസവന്റെ കാര്യം പറഞ്ഞതെല്ലാം ചിന്തിക്കുന്നുണ്ട്. അന്നേരം വിക്രമിന് മനസ്സിലാവുന്ന വാസവനായിരിക്കും ഇതേ തട്ടിക്കൊണ്ട് പോയതെന്ന് വിക്രം ചിന്തിക്കുക. പെട്ടെന്ന് തന്നെ വിക്രം ബൈക്കിൽ കയറി ഏതേ അന്വേഷിച്ചു പോകുന്നുണ്ട്. നേരം ശങ്കരൻ വിഷമിച്ച് നിൽക്കുമെന്ന് ശ്രീകാന്ത് പറയുക, നമുക്കെന്നാ പോവാച്ച, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം, എന്താ പറ്റിയതെന്ന് അവരന്വേഷിക്കട്ടെ. നേരം ശ്രീകാന്തും ശങ്കരനും പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. നേരം മാഷു വിനായകനും വിശ്വനും ഒക്കെ വിഷമിച്ച് നിൽക്കുക. വേദയ്ക്ക് എന്ത് സംഭവിച്ചെന്നറിയാതെ നേരം നന്ദിനി രാധയെ വിളിക്കുന്ന വിക്രം വേദ അന്വേഷിച്ചു പോയ കാര്യങ്ങളൊക്കെ രാധയോട് പറയുന്നുണ്ട്. നേരം രണ്ടുപേരും പരസ്പരം പറയുന്നുണ്ട്, വേദ ഒരിക്കലും ഈ വിക്രമിന്റെ ജീവിതത്തിലോട്ട് വരത്തില്ല എന്നും ആ സ്ഥാനത്ത് നീ ആയിരിക്കും ഈ വീട്ടിലെ മരുമകളായി വിക്രമിന്റെ ഭാര്യയായി കടന്നു വരുന്നതെന്നും നന്ദിനി രാധയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് രാധയ്ക്ക് ഇത്തിരി സന്തോഷാവുക. വിക്രം വിഷമിച്ചുകൊണ്ട് വേദയെ അന്വേഷിച്ച് ചുറ്റും നടക്കുന്നുണ്ട്. വാസവന്റെ വീട്ടിലേക്ക് വിക്രം ഓടിപ്പോകുന്നുണ്ട്. വാസവനെ കണ്ടത് അയാളെ തല്ലി ചതയ്ക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏത് എവിടെയാന്ന്. നേരം വാസവൻ പറയുന്നുണ്ട്, നിന്റെ ഭാര്യ എവിടെയാന്ന് എന്നോടാണോ ചോദിക്കുന്നത്, പോയി അന്വേഷിക്കടാ. നേരം വാസവന്റെ ഗുണ്ടകൾ വിക്രമിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. നേരം വാസവൻ പറയുക, നിന്റെ ഭാര്യയെ നിനക്കിനി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അവളെ ജീവൻ എപ്പോഴേ പോയിട്ടുണ്ടാവും. ജീവനില്ലാത്ത ശരീരം നിനക്ക് അധികം വൈകാതെ കാണേണ്ടി വരും. ഇത് കേട്ട് വിക്രമിന്റെ സകല നിയന്ത്രണവും നഷ്ടമാവുന്നുണ്ട്. എല്ലാവരെയും തള്ളി മാറ്റുന്നുണ്ട്. വാസവന്റെ അരികിലോട്ട് വിക്രം ഓടിപ്പോവുക. അയാളെ ഒത്തിരി തല്ലി ചതയ്ക്കുന്നുണ്ട്. നേരം വാസവന്റെ ഭാര്യയും മകളും വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഒന്നും ചെയ്യരുത് പ്ലീസ് വിക്രം, ചേട്ടനെ ഒന്നും ചെയ്യല്ലേ. നേരം ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഇയാളെ ഞാൻ വെച്ചേക്കില്ല. ഇയാളെ കൊന്ന് ഞാൻ ജയിലിൽ പോവും. ആ കണ്ടോ ഈ വിക്രം എന്താ ചെയ്യാൻ പോവെന്ന്. ഇത്രയും പറഞ്ഞ് വിക്രം വേദ അന്വേഷിച്ചു പോകുന്നുണ്ട്. വിക്രമിന്റെ കണ്ണൊക്കെ നിറയെ വേദയെക്കുറിച്ച് ആലോചിച്ച് കണ്ണിൽ നിന്നും കണ്ണീര് ഒഴുകുന്നുണ്ട്. വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു തനിക്കൊരിക്കലും അത് സഹിക്കാനാവില്ല എന്നും വേദയെ പിരിഞ്ഞ് തനിക്കിരിക്കാനാവില്ല എന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. ഭ്രാന്ത് പിടിച്ചതുപോലെ വിക്രം അലയുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദ വിക്രമിന്റെ മുന്നിലേക്ക് ഓടി വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ബൈക്ക് നിർത്തുക. പെട്ടെന്ന് വേദയുടെ അരികിലേക്ക് ഓടി പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ കണ്ടത് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക കരഞ്ഞുകൊണ്ട്. നേരം വിക്രമിന്റെ നെഞ്ചു പൊട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയത്? അന്നേരം വേദ കരഞ്ഞുകൊണ്ട് വിക്രമിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ആ വാസവൻ എന്നെ കൊല്ലാൻ ഏർപ്പാട് ചെയ്തിട്ട് അയാൾ പോയി. എങ്ങനെയൊക്കെയോ ഞാൻ അവരിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുവായിരുന്നു. ഓടി ഓടി അവസാനം നിങ്ങളുടെ മുന്നിൽ വന്നു ഞാൻ. നേരം വിക്രം ഇതേ കെട്ടിപ്പിടിച്ചിട്ട് പറയുക, നിനക്കൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ലായിരുന്നു. നിന്നെ എനിക്ക് വേണം. നീ എന്റെ പെണ്ണാണ്, എന്റെ മാത്രം. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു നിന്നെ ഈ വിക്രം കാണില്ല. നേരം വേദ സ്നേഹത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം കരഞ്ഞുകൊണ്ട് വിക്രം വേദയുടെ കണ്ണീർ തുടച്ചു കൊടുക്കുക. എന്നിട്ട് ആ നെറ്റിയിൽ വിക്രം ഉമ്മ വെക്കുന്നുണ്ട്.